ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രസാർ ഭാരതിക്ക് കീഴിൽ ആകാശവാണി, ദൂരദർശൻ തുടങ്ങിയവയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രസാർ ഭാരതിക്ക് കീഴിൽ ടെക്നിക്കൽ ഇൻറ്റേൺസ് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ എല്ലാ സോണിലേക്കും ഒഴിവുകൾ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ സൗത്ത് സോണിലെ ഒഴിവുകളാണ് പരിശോധിക്കുന്നത്. കോൺട്രാക്ട് ബേസിസിലാണ് ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. ടെക്നിക്കൽ ഇൻറ്റേൺസ് എന്ന കാറ്റഗറിയിൽ 63 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഒഴിവുകളുടെ ഡീറ്റെയിൽസ് രണ്ടാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ആകാശവാണി, ദൂരദർശൻ തുടങ്ങിയ കേന്ദ്രങ്ങളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. ഒരു വർഷത്തേക്കാണ് നിയമനം നടത്തുന്നത്. 30 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. 25,000 രൂപ മാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നതാണ്. ഇനി ക്വാളിഫിക്കേഷൻ പരിശോധിക്കാം. എഞ്ചിനീയറിംഗിലുള്ള ബാച്ചിലർ ഡിഗ്രിയോ അല്ലെങ്കിൽ മാസ്റ്റർ ഡിഗ്രിയോ ഉള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. Electronics, telecommunication, electrical, civil, IT or computer science തുടങ്ങിയ പ്രോഗ്രാമുകളിലുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് ആവശ്യമായിട്ടുള്ളത്. ഏതെങ്കിലും റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും 65% മാർക്കും എഞ്ചിനീയറിംഗ് ഡിഗ്രിക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. 2024-25 വർഷത്തിൽ ഡിഗ്രിയോ പിജിയോ കംപ്ലീറ്റ് ചെയ്തവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഫൈനൽ റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനും ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇപ്പോൾ പഠിച്ചിറങ്ങിയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് കാൻഡിഡേറ്റ്സിന് നല്ലൊരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ. ടെക്നിക്കൽ ഇൻറ്റേൺസിൻ്റെ ഡ്യൂട്ടീസും നോട്ടിഫിക്കേഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. IT equipments ഇൻസ്റ്റാളേഷനും ഓപ്പറേഷനും മെയിൻ്റനൻസും ചെയ്യുന്നതിന് അസിസ്റ്റ് ചെയ്യുക, signal monitoring, fault detection, live telecast support തുടങ്ങിയ കാര്യങ്ങളിലും അസിസ്റ്റ് ചെയ്യുക, ടെക്നിക്കൽ ടീമിനോട് കൂടെ infrastructure development, studio upgrades, civil or electrical maintenance എന്നിവയിൽ പങ്കാളികളാവുക തുടങ്ങിയവയൊക്കെയാണ് ഡ്യൂട്ടീസായിട്ട് വരുന്നത്. സർവീസ് പൂർണ്ണമായും കോൺട്രാക്ട് ബേസിസിലായിരിക്കുന്നതാണ്. ഫുൾ ടൈം കോൺട്രാക്ട് ബേസിസിൽ എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരാൾക്ക് ഈ കോൺട്രാക്ട് പീരീഡിൽ മറ്റു ജോലികളിൽ ഏർപ്പെടാൻ സാധിക്കുന്നതല്ല. അപേക്ഷകരുടെ എണ്ണത്തിനനുസരിച്ച് റിട്ടൺ ടെസ്റ്റോ ഇൻ്റർവ്യൂവോ നടത്തിയിട്ടായിരിക്കും ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നുണ്ടായിരിക്കുക. നിലവിലുള്ള വേക്കൻസികൾ കൂടാനോ കുറയാനോ സാധ്യതയുണ്ട്. ആവശ്യമായിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് മാത്രമായിരിക്കും ഇമെയിൽ വഴി വിവരം അറിയിക്കുന്നുണ്ടായിരിക്കുക. ഇനി ഈ പോസ്റ്റിലേക്ക് പ്രസാർ ഭാരതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തതിനു ശേഷം 15 ദിവസത്തേക്കാണ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. avedan.prasarbharati.org എന്ന വെബ്സൈറ്റിലൂടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത് അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ 16/6/2025-നാണ് പബ്ലിഷ് ചെയ്തത്. അതുപ്രകാരം 1/7/2025 അവസാന തീയതിയായിട്ട് വരുന്നത്. ഇനി ഓരോന്നിലേക്കും വന്നിട്ടുള്ള ഒഴിവുകൾ പരിശോധിക്കാം. ആകാശവാണിയിൽ തിരുവനന്തപുരത്ത് 4 ഒഴിവുകൾ വന്നിട്ടുണ്ട്.
ദൂരദർശനിലേക്ക് തിരുവനന്തപുരത്ത് അഞ്ച് ഒഴിവുകളും വന്നിട്ടുണ്ട്. സൗത്ത് സോണിൽ മൊത്തം 63 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിലുള്ളത്. പ്രസാർ ഭാരതിക്ക് കീഴിൽ ആകാശവാണി, ദൂരദർശൻ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ ടെക്നിക്കൽ ഇൻറ്റേൺസ് ആയിട്ടാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. 25,000 രൂപയാണ് മാസം സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് കാൻഡിഡേറ്റ്സിന് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. തിരുവനന്തപുരത്ത് ആകാശവാണിയിൽ നാലും ദൂരദർശനിൽ അഞ്ചും ഒഴിവുകൾ വന്നിട്ടുണ്ട്. 1-7-2025-ന് മുൻപായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ യോഗ്യതയുള്ളവരെല്ലാം തന്നെ ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.